നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുതിച്ചുയർന്ന നാളികേര വില കിലോയ്ക്ക് അറുപത്തിയഞ്ച് കടന്നു. ഭക്ഷ്യമേള സംഘടിപ്പിച്ച് നിർമ്മല കോളേജ്. സംസ്ഥാന വയോസേവന അവാർഡ് മുൻ M L A M J ജേക്കബിന്. കുതിച്ചുയർന്ന നാളികേര വില. പതിവിൽ നിന്നും വിപരീതമായി ഓണക്കാലത്തിന് ശേഷം നാളികേര വില റെക്കോർഡിലേക്ക്. ദീർഘനാളത്തെ വിലയിടിവിന് ശേഷമാണ് മലയാളികളുടെ പാചകത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത നാളികേരം റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നത്. മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങളിൽ കിലോയ്ക്ക് അറുപത്തി അഞ്ച് മുതൽ എഴുപത് വരെ രൂപ എത്തി നിൽക്കുകയാണ്. നിർമ്മല കോളേജിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച നിർമ്മല കോളേജ് ടൂറിസം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രുചിമേളം എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. അറബിക് വിഭവങ്ങൾ പ്രധാന ആകർഷണമായ മേള college principal father Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു. പോലീസ് നായ്ക്കളുടെ അഭ്യാസ പ്രകടനം കൗതുകമായി. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ നടക്കുന്ന ശാസ്ത്ര സാങ്കേതിക പ്രദർശനങ്ങൾ ശ്രദ്ധേയമാകുന്നു. എം എ കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പ്രദർശനത്തിലെ പോലീസ് നായ്ക്കളുടെ അഭ്യാസ പ്രകടനം കൗതുകമായി. വിവിധ സർക്കാർ പൊതുമേഖലാ സംരംഭങ്ങളുടെ അടക്കം എഴുപതിൽ പരം സ്റ്റാളുകളുമായി വിജ്ഞാനവും വിസ്മയവും കൗതുകവും കോർത്തിണക്കിയ പ്രദർശനം കാണാൻ ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. വയോസേവന അവാർഡ് മുൻ എം എൽ എക്ക്. സംസ്ഥാന വയോസേവന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻ M L A M J Jacob അർഹനായി. സാമൂഹ്യനീതി വകുപ്പിന്റെ മികച്ച കായിക താരത്തിലുള്ള അവാർഡാണിത്. വയോജന മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുതിർന്ന പൗരന്മാർക്കും സർക്കാർ, സർക്കാരിതര സംഘടനകൾക്കുമായി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ അവാർഡിനാണ് എം ജെ ജേക്കബ് അർഹനായത്. ലോക ടൂറിസം ദിനാഘോഷം സംഘടിപ്പിച്ചു. ലോക ടൂറിസം ദിനാഘോഷം അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ സംഘടിപ്പിച്ചു. പാമ്പാക്കുട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ ഉദ്ഘാടനം ചെയ്തു. Muvattupuzha tourism development society president Eldho Babu Vattakkavil അധ്യക്ഷത വഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.